ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തക്കാളി ചോറ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോൾ എന്നാൽ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എനിക്കിഷ്ടം റേഷൻ കടയിലെ അരി വെച്ച് ഉണ്ടാക്കുന്ന തക്കാളി ചോറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ഏത് അരി വെച്ച് ഉണ്ടാക്കിയാലും കിട്ടൂല, എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ തക്കാളി ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി, കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പിന്നെ നമ്മൾ വെല്ലുള്ളി കട്ട് ചെയ്തത്. ഇത്രയാണ് വെജിറ്റബിൾ ആവശ്യം. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഒരു കുക്കർ വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയില്ലേ, ആ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയുള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ളി ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് നല്ല ഫ്രഷ് കറിവേപ്പില കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ തക്കാളി. അപ്പോൾ നമുക്ക് തക്കാളി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. തക്കാളിക്ക് നന്നായി വെന്ത് വരുന്നത് നമുക്കിത് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ചതച്ചത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണവരെ നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പൊടികളാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ പൊടികളൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യണില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല, നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കില്ലേ ആ ഗരം മസാലയും മാത്രമാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണവരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് മല്ലിയില കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച മല്ലിയില നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് റേഷൻ കടയിലെ അരിയാണ്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിച്ചിട്ട് കുക്കർ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ കുക്കറത്തെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതവിടെ നമ്മുടെ അടിപൊളി ടേസ്റ്റി തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു റൈസ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ എനിക്ക് ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട കേട്ടോ, ഒരു അച്ചാറും ഈ ചോറും കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റി തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാനിത് രാവിലെ ഇതിനെ ബാക്കിയുണ്ടെങ്കിൽ രാവിലെയും കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചോറ്. അപ്പോൾ അതാ ഞാൻ കഴിക്കാൻ തുടങ്ങാം കേട്ടോ. ചൂട് ചോറും അച്ചാറും, ഓ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.